സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശിനോട് ദേഷ്യപ്പെടുന്ന ആര്യൻ. അപ്പോൾ ആ സമയത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്, ആര്യ നീ പോവാൻ നോക്കാൻ പറയും. അപ്പോൾ ഇവിടെ നിൽക്കണേ എനിക്ക് നിങ്ങളുടെ അനുവാദമൊന്നും വേണ്ടാന്ന് പറയും. അപ്പോൾ നമ്മുടെ ആകാശ് പറയും, ആര്യ നീ പോവാൻ നോക്കുമെന്ന് പറയും. ചേട്ടൻ പറഞ്ഞാൽ പിന്നെ അവരെന്തും കേൾക്കുമല്ലോ അനിയന്മാർ, അത്രയ്ക്ക് സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ ആകാശിന്റെ വാക്കിട്ട് ആര്യൻ പോവും. അപ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, ബാലന് മാത്രമല്ല കേട്ടാ, ഇവനും നിന്നോട് കുശുമ്പ് തന്നെയാണ്, നീ നന്നാവുന്നവർക്ക് ഇഷ്ടമല്ല എന്ന് പറയും. അത് കേട്ട് നമ്മുടെ ആകാശം ഒന്നും മിണ്ടുന്നില്ല. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലോട് നല്ല ചൂട് പിടിച്ച ചർച്ചയിനി എത്രയും പെട്ടെന്ന് ഗോമതിയിൽ നിന്ന് സ്വത്തുക്കൾ എഴുതി വാങ്ങണം, ഇല്ലെങ്കിൽ ഗോമതി ഇന്നല്ലെങ്കിൽ നാളെ അവിടേക്ക് പോകും, മനസ്സ് മാറും. ബാലേട്ടൻ ബാലേട്ടൻ എന്നും പറഞ്ഞ് 24 മണിക്കൂറും മനസ്സിലങ്ങനെ എനിക്ക് ചിന്ത. അതുകൊണ്ട് ഇനി നമുക്കൊരവസരം കിട്ടില്ല, എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും സ്വത്ത് എഴുതി വാങ്ങണം എന്ന് പറയുമ്പോൾ അവിടെ അച്യുതൻ പറയുന്നുണ്ട്, നമുക്ക് ബാലൻ എന്നുള്ളൊരു വിചാരം ഉണ്ടല്ലോ, അത് മായ്ക്കണം അവളുടെ മനസ്സിൽ. എന്ന് വെച്ചാൽ ബാലനെ അപകടപ്പെടുത്തണം എന്നാണോ നീ പറയണേന്ന് അനന്ത് ചോദിക്കും. അങ്ങനെയല്ല, നമ്മൾ നേരിട്ട് വേണ്ട, നമുക്ക് ഗോമതിയുടെ മനസ്സിൽ ബാലൻ എന്ന വിഗ്രഹത്തെ ഉടച്ചെടുക്കണം, എന്നാലേ കാര്യമുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, അതുകൊണ്ടൊന്നും കാര്യമില്ല, അതൊക്കെ ഒരുപാട് നാൾ പിടിക്കും, നമ്മൾ അപ്പച്ചനെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് എങ്ങനെയെങ്കിലും സ്വത്ത് തിരികെ മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അനന്ത പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഒപ്പിട്ടൊന്നും അങ്ങനെയൊന്നും ശരിയാവില്ല, രജിസ്ട്രാറുടെ മുന്നിൽ ആൾ ചെന്ന് കഴിഞ്ഞിട്ട് നേരിട്ട് ഒപ്പിട്ടാലേ കാര്യം നടക്കുള്ളൂ എന്ന് പറയും. അതിന് ഞാൻ നോക്കിയിട്ട് വേറൊരു വഴിയുണ്ടെന്ന് അലോക് പറയും. അലോകെ ആപത്തൊന്നും ചെയ്യരുത്, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പം ചിന്തിക്കുകയും പോലും ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ, ഏയ് ഞാനിപ്പം എന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നില്ല, കാരണം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ അത് ആരും എഗ്രി ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ മനസ്സിലെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അറ്റ കൈക്കൊരു പണിയുണ്ട്, അത് ചെയ്യാം, അപ്പോൾ പിന്നെ സ്വത്തുക്കളൊക്കെ നമുക്ക് കിട്ടും, അപ്പച്ചി ഇവിടെ നിന്ന് പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു നില വരും. എന്തായാലും അലോകും അവരെല്ലാവരും കൂടെ അങ്ങനത്തെ ഒരു ക്രൂര തീരുമാനം എടുക്കണ്. അതിന് മൗനമായി കൂട്ടു നിൽക്കണ് അനന്തനും അച്യുതനും രാജശ്രീയും. അത് നമ്മുടെ നന്ദിതയ്ക്ക് മാത്രം അതിലൊരു ചെറിയൊരു ഇഷ്ടക്കുറവുണ്ട്, അതവരുടെ മുഖത്ത് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഗോമതിനെ ചതിച്ചിട്ടുള്ളൊരു പരിപാടിക്കും അവർക്ക് താല്പര്യമില്ല. എന്ത് തന്നെ ആയാലും ഗോമതിയുടെ മനസ്സിൽ ബാലനുള്ള സ്ഥാനം, ബാലന്റെ മനസ്സിൽ ഗോമതിക്കുള്ള സ്ഥാനവും നന്ദിതയ്ക്ക് വ്യക്തമായിട്ടറിയാം. പിന്നീട് നമ്മുടെ ആകാശിന്റെ കാര്യം ആനന്ദിനോട് പറയുന്ന ആര്യൻ, ആകാശേട്ടാ, ആനന്ദേട്ടാ, ആകാശേട്ടൻ കൈവിട്ടു പോയി, അതുറപ്പാണ്. ആകാശേട്ടനൊരു മണ്ടനാണ്, അയാൾ കൊളുത്തിയൊരു ചൂണ്ടയിൽ ആകാശേട്ടൻ കൊത്തി, അത്രേ ഉള്ളൂ. എടാ ഞാൻ അവനെ വിളിക്കാന്ന് പറയും. വേണ്ട, വിളിച്ചിട്ട് കാര്യമില്ല, അപ്പം അയാളുണ്ടാവും കൂടെ, കൂടുതലൊന്നും സംസാരിക്കാനും പറ്റില്ല, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആനന്ദേട്ടന് വിഷമാവും എന്ന് പറയും. എടാ അവനെന്താ ഇങ്ങനെ, അവനിങ്ങനെയൊന്നല്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആകെ മാറിപ്പോയി. എന്തായാലും മീനാക്ഷി ഏട്ടത്തിക്ക് അത് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ടാണ് മീനാക്ഷി ഏട്ടത്തി അതിനെ എതിർക്കണത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഗോമതി സ്റ്റോഴ്സിന് പകരം മറ്റൊരു കട അവിടെ പൊന്തിയാൽ അതോടെ തീർന്നു ദേവമംഗലം. ഇല്ലടാ, അതിനൊരു അവസരം നമ്മൾ ഉണ്ടാക്കരുത്, നമ്മളിൽ നിന്ന് അതെന്തായാലും അവന് പ്രോത്സാഹനം കൊടുക്കരുത്.
മീനാക്ഷി പാവമാണ്. മീനാക്ഷി അതുകൊണ്ട് നിനക്കറിയോ എത്ര ദിവസങ്ങളായി അവൾ ഓഫീസിൽ പോയിട്ട് എന്ന് ആനന്ദ് പറയുന്നത്. മീനാക്ഷി ഏട്ടത്തി പാവമാണ്, പക്ഷെ മീനാക്ഷി ഏട്ടത്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അച്ഛന്റെ സ്വഭാവം ഏട്ടത്തിക്ക് മനസ്സിലായി, പക്ഷേ ആകാശേട്ടന് മനസ്സിലായില്ല എന്ന് പറയും. എടാ ആര്യ, നിനക്ക് അമ്മനെ കാണാണ്ട് വിഷമമില്ലേ എന്ന് ചോദിക്കും. വിഷമിച്ചിട്ട് എന്താ കാര്യം ഏട്ടാ, അമ്മയ്ക്കും കൂടി തോന്നണ്ടേ നമ്മൾ വിഷമിക്കണമെന്ന്. ഒന്നില്ലെങ്കിൽ അവർ അമ്മനെ പുറത്തേക്ക് വിടാണ്ടായിരിക്കും, അല്ലെങ്കിൽ അമ്മനെ മനസ്സും ആകെ ഉടഞ്ഞിരിക്കുകയായിരിക്കും. എനിക്കറിയാം അമ്മനെന്ന് പറയും. എല്ലാം ശരിയാവും, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ചേട്ടൻ അനിയനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് അനുശ്രീ അലോകിനെ വിളിക്കുന്നുണ്ട്. എന്തായി അലോക് വീട്ടിലെത്തിയോന്ന് പറയും. ഇല്ല, ഞാൻ പറഞ്ഞില്ലേ രാത്രിയാവും എത്തുമ്പോഴെന്ന്. ഞാനിങ്ങനെ വിളിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? ഏയ് അനുശ്രീ ഇങ്ങനെ ചോദിക്കണതാണ് എനിക്ക് ബുദ്ധിമുട്ട്. എന്നാൽ വീട്ടിൽ ചെന്നിട്ട് രാത്രി അമ്മേടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വിളിക്കണേ എന്ന് പറയും. ആ ഉറപ്പായിട്ടും വിളിക്കാമെന്ന് പറയും. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ആകാശും അമ്മായിച്ചനും അമ്മായിമ്മയൊക്കെ കൂടി ഇരുന്ന് കഴിഞ്ഞിട്ട് ചായ കുടിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും കട ബാലൻ ആകാശിന്റെ അച്ഛനോടും കൂടി ഒന്ന് അനുവാദം മേടിച്ചിട്ട് കട നോക്കിയാൽ മതിയായിരുന്നു എന്ന് പറയുന്നു. മീനാക്ഷിയുടെ അമ്മ അതൊന്നും ശരിയാവില്ല, എന്തിനാ അനുവാദം ചോദിക്കണേ? അല്ലെങ്കിൽ തന്നെ അനുവാദം ചോദിക്കേണ്ട കാര്യം എന്ത്? ഗോമതി സ്റ്റോഴ്സിൽ നമ്മുടെ ഉദയഭാനുവിനെയും ശ്രീദേവിനെയും ഇരുത്തിയത് ആകാശിനോട് ചോദിച്ചിട്ടാണോ? അല്ലല്ലോ, ആകാശിന്റെ ഇഷ്ടത്തോടും കൂടിയല്ല. ആകാശിന്റെ പഠിത്തം നിർത്തി, കടയിൽ നിർത്തി, അവന്റെ ഭാവി കളഞ്ഞു. എന്നിട്ടിപ്പോൾ അവനോട് പോലും ചോദിക്കാണ്ട് അവരച്ഛനെയും മോളെയും കൂടി അവ കടയിലാക്കി. ഇനി ആ ഗോമതി സ്റ്റോഴ്സ് പൊളിഞ്ഞാൽ എന്ത്, പൊളിഞ്ഞില്ലെങ്കിൽ എന്ത്? നമുക്കെന്തായാലും അവിടെ നിന്ന് രക്ഷപ്പെടാം. എന്തായാലും അതൊരു മുങ്ങുന്ന കപ്പലാണ് ദേവമംഗലവും അതുപോലെ തന്നെ ഗോമതി സ്റ്റോറും അല്ലേ ആകാശം എന്ന് ചോദിക്കുമ്പോൾ അതെ, എന്തായാലും ഇപ്പോൾ തൽക്കാലം അച്ഛന്റെ സമ്മതം ചോദിക്കേണ്ട, അതുപോലെ തന്നെ മീനുവിനോടും ഇപ്പോൾ വിവരം പറയണ്ടെന്ന് പറയും. അതെ, മീനുവിന് എന്തായാലും ഭർത്താക്കന്മാരെ വീട്ടുകാരുടെ സ്നേഹം വേണം, ഇങ്ങനെ പാടുണ്ടോ? അതെന്തായാലും നമുക്ക് ശരിയാക്കാം, മീനുവിനെ ഞാൻ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ പറയും. അപ്പം ഇനി എല്ലാം അങ്കിളിന്റെ ഇഷ്ടമെന്ന് പറയുന്നു ആകാശ്. അത് കേട്ടപ്പോൾ രവീന്ദ്രന് വലിയ സന്തോഷമാവുന്നുണ്ട്. എല്ലാം മരുമോൻ അമ്മായിച്ചനെ ഏൽപ്പിച്ചല്ലോ, പുതിയ വേറൊരു കടയും കൂടെ നോക്കാമെന്ന് തീരുമാനിക്കുന്നു. അതിനുശേഷം ഇത്രയും മീനാക്ഷിയും കൂടെ ഒരു ലെറ്റർ എഴുതുന്നു. എഴുതിയതിന് ശേഷം വായിക്കുന്നു, പ്രിയപ്പെട്ട അമ്മയ്ക്ക്, അമ്മ എത്രയും പെട്ടെന്ന് ദേവമംഗലത്തേക്ക് തിരിച്ചു വരണം. അമ്മയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരോടൊന്നും ആത്മാർത്ഥതയൊന്നുമില്ല, അതമ്മ മനസ്സിലാക്കണം. അമ്മ വന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും തകർന്നു പോകും. അമ്മയെ കാത്ത് സ്നേഹത്തോടെ കാത്തിരിക്കുന്നു മക്കൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് മീനാക്ഷി കത്ത് വായിക്കുന്നു. അപ്പം മിത്രയ്ക്കും വലിയ സന്തോഷമാവും. ഇതെങ്ങനെ കൊടുക്കും, നമുക്ക് ആ മതിലിന്റെ അടുത്ത് ചെന്ന് നിൽക്കാം, എന്തെങ്കിലും ഒരു വഴിയില്ലാണ്ടിരിക്കൂല എന്ന് പറയും. അവരാരെങ്കിലും കണ്ടാലോ, കണ്ടാലും ഇവിടെ എന്താ കുഴപ്പം, പിന്നെ നീ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് മതിലിന്റെ അവിടെ ചെന്ന് നിൽക്കും. അപ്പോൾ ആ സമയത്ത് ഗോമതി വരാന്തയിൽ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവർ ഷൂ ഷൂ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ വിളിക്കേണ്ട, അച്ഛൻ കേൾക്കും. മൊബൈലിൽ പാട്ട് വെച്ചാൽ ആ ലോകം പിടിക്കും. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ആ കല്ല് ഇങ്ങോട്ടെടുക്ക്. വല്ലവന് കല്ലും ആയുധമെന്നല്ലേ പറഞ്ഞത്, പുല്ലും ആയുധമെന്നല്ലേ ചേച്ചി എന്നറിയാം. അതൊക്കെ അങ്ങനെയല്ലേ, സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് മാറ്റാമെന്ന് പറയും. കത്തിലൊരു കല്ല് വെച്ചിട്ട് ചുരുട്ടി കൂട്ടി മീനാക്ഷി അതെറിയലും നമ്മുടെ അലോക് അവിടെ നിന്ന് വരലും അലോകിന്റെ മേത്ത് കൊള്ളും. അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് ഓടും. അവർ ഓടുന്നത് ശരിക്കും ആ അലോക് കാണുന്നുണ്ടായിരുന്നു. അലോക് പെട്ടെന്ന് തന്നെ കത്ത് ചുരുട്ടി കീസയിലും വയ്ക്കും. കല്ല് കാണിച്ചു കൊടുത്തിട്ട് പറയും, ദേ ശ്രീകല അപ്പച്ചിനെ കല്ലെടുത്തെറിഞ്ഞു. എന്നെയോ? എന്നെ എന്തിനാ? ആ ഞാൻ കണ്ടതാണ് കല്ലെടുത്തെറിയുന്നത്. വാ നമുക്ക് അകത്തേക്ക് പോകാം. അവർ എന്തായാലും ബാലനങ്കിളിന്റെ കൂട്ട് സഹകരണത്തോടു കൂടിയാവും ഇതൊക്കെ ചെയ്യണേന്ന് പറയും. ഇതേസമയം തന്നെ മീനാക്ഷിയൊക്കെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നു. അലോകിന് കത്ത് കിട്ടി എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ചുകൊണ്ട്. പിന്നീട് കത്ത് വായിക്കുന്ന അലോക് കത്ത് വായിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ മീനാക്ഷിയുടെ മിത്രനൊക്കെ മുഖം ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. അപ്പോൾ അവരിവിടെ ഇങ്ങനെ ഓരോന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടല്ലേ, ആ ശരിയാക്കി തരാം. എന്തായാലും അങ്ങനെ അലോക് കത്തും പിടിച്ചിങ്ങനെ ക്രൂരമായ മുഖത്തോടെ നിൽക്കുന്നതോടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.